Strangers cannot be issued copies. That's the response of magistrate conveyed through the court staff. At this point, I have requested for a reply for my application in order to file appeal, and the same was also rejected. Antony Raju Kerala സംസ്ഥാനത്തെ ഒരു മന്ത്രിയായി സേവനമനുഷ്ഠിക്കുമ്പോഴാണ് അയാൾക്കെതിരെയുള്ള തൊണ്ടി മുതൽ തിരിമറി കേസിലെ രേഖകൾ തേടി ഞാൻ നെടുമങ്ങാട് കോടതിയിലെത്തുന്നത്. അന്ന് അവിടെ നിന്ന് എനിക്ക് കിട്ടിയ പ്രതികരണത്തിന് പരിഹാരം കണ്ടെത്താൻ ആ കോടതിയുടെ വരാന്തയിലിരുന്ന്, അതായത് Nedumangad judicial first class magistrate കോടതിയുടെ മുന്നിലിരുന്ന് തന്നെ ഹൈക്കോടതി വിജിലൻസ് വിഭാഗത്തിന് ഞാൻ അയച്ച പരാതിയിലെ രണ്ട് വരിയാണ് ഈ വായിച്ചത്. 2022 ജൂൺ ജൂലൈ മാസങ്ങളിലെ കാര്യമാണ് ഈ പറയുന്നത്. അതായത് ഏത് സാധാരണക്കാരനും കോടതിയിൽ നിന്ന് രേഖകൾ എടുക്കാൻ അനുമതി നൽകുന്ന കേരള ക്രിമിനൽ റൂൾസ് ഓഫ് പ്രാക്ടീസിലെ സെക്ഷൻ 226 പ്രകാരമാണ് മന്ത്രി പ്രതിയായ കേസിലെ രേഖകൾക്കായി ഞാൻ അപേക്ഷ നൽകിയത്. സമർപ്പിച്ച ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അത് നിഷേധിച്ചിരിക്കുന്നുവെന്നാണ് കൊച്ചിയിൽ നിന്ന് നെടുമങ്ങാട് വരെ വിളിച്ചു വരുത്തി കോടതിയിലെ ജൂനിയർ സൂപ്രണ്ടിനെ അറിയിച്ചിരിക്കുന്നത്. എങ്കിൽ അതൊന്ന് രേഖയെ എഴുതിത്തരാൻ ആവശ്യപ്പെടുമ്പോൾ അങ്ങനെ ഒരു പരിപാടി ഇവിടെ ഇല്ല എന്നാണ് ജീവനക്കാരുടെ മറുപടി. നിഷേധിക്കാൻ കാരണം എന്തെന്ന് പറയുന്നുമില്ല. ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഹൈക്കോടതിയിലേക്ക് ഞാൻ പരാതി അയച്ചത്. പരാതിയിൽ പ്രതികരണമുണ്ടായെന്ന് എനിക്ക് മനസ്സിലായത് എൻ്റെ മുന്നിലൂടെ ജീവനക്കാർ മജിസ്ട്രേറ്റിൻ്റെ മുറിയിലേക്കും തിരിച്ചും തലങ്ങും വിലങ്ങും പായുന്നത് കണ്ടപ്പോഴാണ്. ഏറെ വൈകാതെ മജിസ്ട്രേറ്റിൻ്റെ CA വന്ന് എന്നോട് അദ്ദേഹത്തെ കാണണമെന്ന് പറഞ്ഞു. ജീവനക്കാരുടെ പ്രതികരണം തീർത്ത് നെഗറ്റീവായപ്പോൾ മജിസ്ട്രേറ്റിനെ കാണാൻ അനുമതി ചോദിച്ച എന്നോട് അത് പറ്റില്ലെന്ന് ആദ്യം പറഞ്ഞ CA ലേഡിയാണ് ഈ വന്നിരിക്കുന്നത്. എനിക്ക് കാണണമെന്നില്ല, രേഖകൾക്കുള്ള എൻ്റെ അപേക്ഷ നിരസിക്കുന്നെങ്കിൽ അക്കാര്യം എഴുതി നൽകിയാൽ മതിയെന്ന് ഞാൻ നിലപാടെടുത്തു. അങ്ങനെയല്ല, മജിസ്ട്രേറ്റിന് എന്നെ കാണണമെന്ന് അറിയിച്ചുവെന്ന് വീണ്ടും പറഞ്ഞപ്പോൾ എങ്കിൽ ശരി കാണാമെന്ന് വെച്ച് അദ്ദേഹത്തിൻ്റെ ചേംബറിലേക്ക് കയറി. പക്ഷേ ആദ്യ പ്രതികരണം കൊണ്ട് തന്നെ അദ്ദേഹം എന്നെ അമ്പരപ്പിച്ചു. നിങ്ങൾക്കെന്തിനാണ് ഇപ്പോൾ ഇതൊക്കെ എന്നായിരുന്നു ആദ്യ ചോദ്യം. ചോദ്യത്തിൻ്റെ ടോണിൽ നേരിയൊരു അസ്വസ്ഥത തോന്നിയെങ്കിലും ന്യായമായൊരു സംശയമാകാം എന്ന് കരുതി ഞാൻ അല്പം വിശദീകരിക്കാൻ ഒരുങ്ങി. ഞാനൊരു ജേർണലിസ്റ്റാണ്, ഇത്ര സീരിയസ് ആയൊരു കേസാണല്ലോ, അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നൊന്ന് മനസ്സിലാക്കണമെന്ന് തോന്നി എന്നൊക്കെ പറഞ്ഞു വരുമ്പോഴേക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത ഡയലോഗ്, അതിന് നിങ്ങളുടെ കേസൊന്നും അല്ലല്ലോ, ഇതിൻ്റെ കോപ്പി വേണമെന്ന് പറയുന്നത് വല്ലവരുടെയും കാര്യത്തിൽ എത്തി നോക്കുന്നത് പോലെയല്ലേ എന്ന്. അതെന്ത് ചോദ്യമാണെന്ന് ഞാൻ തിരിച്ചു ചോദിച്ചു. വളരെ വ്യക്തമായും പബ്ലിക് ഇൻട്രസ്റ്റ് ഉള്ള വിഷയമല്ലേ, അത് മനസ്സിലാക്കാതെ എന്താണ് ഇത്തരം സംസാരം എന്നെല്ലാം ഞാൻ തിരിച്ച് ചോദിക്കാൻ തുടങ്ങിയതോടെ താൻ അതല്ല ഉദ്ദേശിച്ചതെന്നും മറ്റും വിശദീകരിച്ച് അദ്ദേഹം തലയുരാനാണ് ശ്രമിച്ചത്. ഇതിനൊക്കെ ശേഷവും രേഖകൾ അനുവദിച്ച് കിട്ടുക എളുപ്പമല്ല എന്ന മട്ടിലായിരുന്നു മജിസ്ട്രേറ്റിൻ്റെ സംസാരം. സമാനമായ ചില കേസുകളിൽ ഹൈക്കോടതി ഇടപെടൽ ഉണ്ടായിട്ടുള്ളത് അടക്കം ചൂണ്ടിക്കാട്ടി ഏതാണ്ട് കോടതിയിൽ എന്ന പോലെ എനിക്ക് വാദിക്കേണ്ടി വന്നു. അവിടെ രേഖ കിട്ടാൻ എനിക്ക് അർഹതയുണ്ടെന്ന് ഒടുവിൽ സമ്മതിച്ച അദ്ദേഹം വീണ്ടും നടപടിക്രമങ്ങളുടെ നൂലാമാലകൾ ഉന്നയിച്ചു. അടുത്ത ഏതാനും ദിവസങ്ങൾ അവിടെ അടുത്ത മുറിയെടുത്ത് താമസിച്ചു തന്നെ അതെല്ലാം ഞാൻ പൂർത്തിയാക്കി നൽകി. പിന്തിരിഞ്ഞ് പോകില്ലെന്ന് ഉറപ്പായതുകൊണ്ട് തന്നെ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കോപ്പികൾ അനുവദിക്കാൻ ഒടുവിൽ ഉത്തരവായി. ഇത്ര വർഷങ്ങൾ കൊണ്ട് പൊടിഞ്ഞു തീരാറായ രേഖകൾ പലതും ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്നതിന് ബുദ്ധിമുട്ടുകളുണ്ടായെങ്കിലും പിന്നീട് സ്റ്റാഫ് എല്ലാവരും നന്നായി സഹകരിച്ചു. ഏതാനും ദിവസങ്ങൾ കൊണ്ടാണ് എല്ലാം പൂർത്തിയായത്. കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ആസൂത്രിതവും അമ്പരപ്പിക്കുന്നതുമായ കുറ്റകൃത്യങ്ങളിലൊന്നിൻ്റെ ഏതാണ്ട് 3 പതിറ്റാണ്ടിനിടെയുള്ള രേഖകളെല്ലാം ഇതോടെ എൻ്റെ കയ്യിൽ വന്നു കഴിഞ്ഞു. ഇത് പുറത്തുവിട്ട് കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന ഇമ്പാക്റ്റ് ഞാൻ കണക്കുകൂട്ടി. 3 പതിറ്റാണ്ടിലേറെ പഴക്കമുള്ള കേസിൽ കോടതിയെ വെട്ടിച്ച് നടക്കുന്ന പ്രതി നിലവിൽ ഈ സംസ്ഥാനത്തിൻ്റെ മന്ത്രിയാണ്.
ഈ ഒളിച്ചുകളി ലോകം അറിഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് പിന്നെ കോടതിയിൽ ഹാജരായി വിചാരണ നേരിടേണ്ടി വരും. അങ്ങനെ വന്നാൽ അതിന് മുൻപ് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വരും. അതിനാദ്യം ഇത് പൊതുജന മധ്യത്തിൽ എത്തിക്കുകയാണ് വേണ്ടത്. യഥാർത്ഥത്തിൽ അതായിരുന്നു എന്നെ കാത്തിരുന്ന ഏറ്റവും ശ്രമകരമായ ടാസ്ക്. അതിനെക്കുറിച്ച് പറയാം നാളെ.